ഹലോ വിവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അപ്പോൾ അരിയും ഉഴുന്നും കുതിർത്ത് വെക്കാതെ എളുപ്പത്തിൽ റവ കൊണ്ട് ഉണ്ടാക്കാവുന്ന നല്ലൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായ നല്ല ദോശയാവും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം കാണിച്ചാൽ, ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് അവിൽ, ഞാൻ വെള്ള അവിൽ ഇത് കഴുകി എടുത്ത് വെച്ചതാണ്. അര കപ്പ് അവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് തൈര് വേണം, അത് കുറച്ച് പുളിച്ച തൈര് വേണം. പിന്നെ വേണ്ടത് അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ബേക്കിംഗ് സോഡ. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ദോശ ഉണ്ടാക്കാനായിട്ട് വേണ്ട. ആദ്യം നമുക്ക് ഈ റവയും അവിലും കൂടിയിട്ട് ഒന്ന് കുതിർത്ത് വെക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ല ദോശയാണ്, നല്ല സോഫ്റ്റായ ദോശയാണ്. ഇതിലേക്ക് നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കാം. അപ്പോഴേക്കിത് നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. റവ വറക്കാത്തോ വറുത്തതോ ആയാലും ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കുതിരട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അവലും റവയൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു അര കപ്പ് അവിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ഞാൻ റവയും അവിലും തൈരും കൂടി അരച്ചെടുത്തതാണ് ബാറ്ററാണിത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഈ ഉപ്പും ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് എളുപ്പത്തിലുണ്ടാക്കുന്ന നല്ല സോഫ്റ്റായ നല്ല ദോശയാണ് കേട്ടത്. ഇത് നമുക്ക് നാളികേര ചട്നിയുടെ കൂടെ ഉള്ളി ചട്നിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കത് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മാവ് അരച്ച് വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു ദോശച്ചട്ടി എടുത്ത് വെച്ചു. ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ദോശച്ചട്ടി ചൂടായി നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നാല് ഭാഗം നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പം ഒന്നും ചെയ്യണില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പം നമുക്കിതൊന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല ദോശയായിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കുമിളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ദോശയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഒന്ന് ഉണ്ടാക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ദോശയായിട്ടുണ്ട്. നല്ല വെള്ളയപ്പന്മാരുള്ള നല്ല ദോശയായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ബാക്കിയുള്ളത് നമുക്കിതുമാതിരി ഉണ്ടാക്കിയെടുക്കാം. നല്ല വെള്ളയപ്പന്മാരുള്ള ദോശയായിട്ടുണ്ടത്. അപ്പം നമ്മുടെ ദോശ റെഡിയായി. ഇത് കണ്ടില്ലേ, നല്ല വെള്ളയപ്പന്മാരുള്ള നല്ല അപ്പമായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണത്. അപ്പം ഞാനിത് കഴിക്കുന്നത് കോളിഫ്ലവറിന്റെ കറിയുടെ കൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉള്ളി ചമ്മന്തിയുടെ കൂടെ അല്ലെങ്കിൽ നാളികേര ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഈ കോളിഫ്ലവർ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank.